യുപിയിലെ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ നവജാത ശിശുക്കൾ മരിച്ച സംഭവത്തിൽ യോഗി സർക്കാരിന് മനുഷ്യാവകാശ കമ്മീഷന്റെ രൂക്ഷ വിമർശനം. ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ യോഗി ആദിത്യനാഥ് സർക്കാരിന് കത്തയച്ചു. ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണ് ആശുപത്രിയിൽ നടന്നതെന്ന് കമ്മീഷൻ കുറ്റപ്പെടുത്തി. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയാണ് സർക്കാർ എടുത്തതെന്ന് കമ്മീഷൻ കത്തിൽ ചോദ്യം ചെയ്തു. ചികിത്സയിലുള്ളവരുടെ സ്ഥിതി, നഷ്ടപരിഹാരം എന്നിവ സംബന്ധിച്ച് ഒരാഴ്ചയ്ക്കകം വിശദീകരണം നൽകണമെന്നും സംസ്ഥാന സർക്കാരിന് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ ആശുപത്രി സന്ദർശിച്ച ഉപമുഖ്യമന്ത്രി ബ്രിജേഷ് പാഠകിനെ സ്വീകരിക്കാൻ VIP ഒരുക്കങ്ങൾ നടത്തിയത് വലിയ വിവാദമായിരുന്നു. ഉപമുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ റോഡ് വൃത്തിയാക്കുന്നതിന്റെയും കുമ്മായം തളിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കുട്ടികൾ വെന്ത് മരിക്കുമ്പോൾ സർക്കാർ മുഖം മിനുക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ആശുപത്രിയിലെ അഗ്നിശമന ഉപകരണങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തത് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടി. കാലാവധി കഴിഞ്ഞ ഉപകരണങ്ങൾ മാറ്റി പുതിയത് സ്ഥാപിച്ചില്ലെന്ന ആരോപണവും ശക്തമാണ്. സംഭവം നടന്ന മണിക്കൂറുകൾ പിന്നിട്ടിട്ടും യോഗി ആദിത്യനാഥ് ആശുപത്രി സന്ദർശിക്കാത്തതിലും പ്രതിഷേധമുയർന്നിരുന്നു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.